പാകിസ്ഥാൻ വെറുതെ ഇരിക്കുകയല്ല. ഇന്ത്യ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി എന്ന് പാകിസ്ഥാന് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. ചൈനയെ കൂട്ടുപിടിച്ച് സൈന്യത്തെ നവീകരിക്കാനുള്ള ശ്രമം തുടരുകയാണ് പാകിസ്ഥാൻ. US പ്രതിരോധ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഇത്. സൈനിക കാര്യത്തിൽ പരമ്പരാഗതമായി ഇന്ത്യക്കുള്ള മേൽക്കോയ്മ അത് നേരിടാൻ പെട്ടെന്നൊന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ യുദ്ധമുഖത്ത് പ്രയോഗിക്കാവുന്ന ആണവായുധങ്ങൾ വികസിപ്പിക്കാനാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ശ്രമമെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട് പറയുന്നു. ഒപ്പം ആണവ വസ്തുക്കളുടെയും ആണവായുധ ഏകോപന നിയന്ത്രണ കേന്ദ്രങ്ങളുടെയും സുരക്ഷാ കാര്യത്തിലും പാകിസ്ഥാൻ ഊന്നൽ നൽകും. കൂട്ടനശീകരണത്തിന് സാധിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള WMD പദ്ധതിക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും ചരക്കുകളും സാങ്കേതിക വിദ്യയും സംഭരിക്കുന്നു എന്ന രഹസ്യ വിവരങ്ങളും ഉണ്ട്. ചൈനയിൽ നിന്നാണ് വലിയ തോതിൽ സൈനിക സാമ്പത്തിക സഹായം പാകിസ്ഥാന് ലഭിക്കുന്നത്. ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, UAE എന്നീ രാജ്യങ്ങൾ വഴിയും ചൈനീസ് ചരക്കുകൾ പാകിസ്ഥാനിൽ എത്തുന്നുണ്ട്. വർഷാവർഷം രണ്ട് രാജ്യങ്ങളും ഒട്ടേറെ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിവരുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ചൈന പാക് സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ചൈനീസ് തൊഴിലാളികൾക്ക് നേരെ ഭീകര ആക്രമണം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഒരേ സമയം ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ചൈനയുമായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ പാകിസ്ഥാന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ പാകിസ്ഥാന് ഉണ്ടായിരിക്കുന്ന ഭീമമായ നഷ്ടം, ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്ന ഭീമമായ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ അത്ര എളുപ്പം സാധിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിൽ വരുത്തിയത് വലിയ നാശനഷ്ടങ്ങളാണ്. പാകിസ്ഥാൻ വ്യോമസേനയിൽ നിന്ന് ചോർന്ന ആഭ്യന്തര റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണത്തിൽ കുറഞ്ഞത് 7 പാകിസ്ഥാൻ വ്യോമത്താവളങ്ങൾ, പ്രധാന കമാൻഡ് ആശയവിനിമയ കേന്ദ്രങ്ങൾ, പവർ ഗ്രിഡുകൾ, രാജ്യത്തിന്റെ ഡിജിറ്റൽ മിലിറ്ററി നെറ്റ്വർക്ക്, അടിസ്ഥാന സൗകര്യങ്ങൾ ഇവയ്ക്ക് നിസ്സാരമായ പരിക്കുകളല്ല സംഭവിച്ചിരിക്കുന്നത്. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളത്തിനാണ് ഏറ്റവും വലിയ നാശനഷ്ടം സംഭവിച്ചത്. അതിന്റെ മുഴുവൻ ഡിജിറ്റൽ സംവിധാനവും നശിപ്പിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. സർഗോധയിലെ മുഷ്റഫ് വ്യോമത്താവളം, കമ്രയിലെ മിൻഹാസ് വ്യോമത്താവളം, കറാച്ചിയിലെ ഫൈസൽ വ്യോമത്താവളം, ലോധ്രാനിലെ MM ആലം വ്യോമത്താവളം, കറാച്ചിയിലെ മസ്റൂർ വ്യോമത്താവളം, ഇസ്ലാമാബാദ് വ്യോമത്താവളം, ഇസ്ലാമാബാദിലെ സെൻട്രൽ കമാൻഡ് സെന്റർ ഉൾപ്പെടെയുള്ള PAF ആസ്ഥാനം ഇത് ആക്രമണത്തിന് ഇരയായി. നൂർഖാൻ എയർബേസിൽ നിന്നുള്ള 24-ാമത്തെ സ്ക്വാഡ്രൺ ബ്ലണ്ടേഴ്സ് അവതരിപ്പിക്കുന്ന Elite DA-20 electronic warfare jet ഗുരുതരമായി തകർന്നു വീണതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊന്ന് AW-139 ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ നിരവധി ഉയർന്ന മൂല്യമുള്ള വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. MM ആലം എയർബേസിലെ മുഴുവൻ ഇലക്ട്രോണിക് യുദ്ധശേഷിയും പ്രവർത്തനരഹിതമായതായി പറയപ്പെടുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ സൈബർ സൗകര്യങ്ങൾ, മിഷൻ പ്ലാനിംഗ് സിസ്റ്റങ്ങൾ, ഡാറ്റ പ്രോസസിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയ്ക്ക് ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. നൂർഖാൻ, MM ആലം, ഫൈസൽ എയർബേസുകൾ 500 kVA, 45 kVA എന്നിവയുടെ വാഹനങ്ങളിൽ ഘടിപ്പിച്ച പവർ ജനറേറ്ററുകൾ അടിയന്തരമായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് സാധാരണയായി സ്ഥിരമായ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഉപയോഗിക്കുന്നവയാണ്. ഇതിനു പുറമെ ഇന്റൽ 19 പ്രോസസറുകൾ, Nvidia A6000 GPUകൾ, സെർവറുകൾ, റൈറ്റ് സ്റ്റോറേജ് സിസ്റ്റങ്ങൾ, നെറ്റ്വർക്ക് കൺട്രോളറുകൾ ഇവയ്ക്കായുള്ള അഭ്യർത്ഥനകളും ഉണ്ട്. ഇതൊക്കെ പാകിസ്ഥാന്റെ സാങ്കേതിക തകർച്ച എത്രത്തോളം വലുതാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. തകർന്ന എയർ ഫ്രെയിമുകൾ നന്നാക്കാൻ CNC മെഷീനുകൾ, വെൽഡിംഗ് മെഷീനുകൾ, ഹൈഡ്രോളിക് പ്രസ്സുകൾ എന്നിവ മിൻഹാസ് എയർബേസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഘടനാപരമായ നാശനഷ്ടങ്ങളും വ്യാപകമാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സവായ് സല ക്യാമ്പ് മുസാഫറാബാദ് തകർക്കപ്പെട്ട ക്യാമ്പാണ്. പാക് അധീന കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള തീവ്രവാദ ക്യാമ്പ്. ഇത് ലഷ്കർ എ തോയ്ബയുടെ പരിശീലന കേന്ദ്രമാണ്. 2024 ഒക്ടോബർ 20-ന് സോനാമാർഗിലും 2024 ഒക്ടോബർ 24-ന് ഗുൽമാർഗിലും 2025 ഏപ്രിൽ 22-ന് പെഹൽഗാമിലും നടന്ന തീവ്രവാദി ആക്രമണങ്ങളിൽ പങ്കെടുത്ത ഭീകരർ ഇവിടെ നിന്നാണ് പരിശീലനം നേടിയത്. മറ്റൊന്ന് ഗുൽപൂർ ക്യാമ്പ്. ഇത് കോട്ട്ലിയിലുള്ളതാണ്. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള പ്രദേശമാണ്. ലഷ്കർ എ തോയ്ബയുടെ ബേസ് ക്യാമ്പാണ്. 2023 ഏപ്രിൽ 20-നും 2024 ജൂൺ 9-നും പൂഞ്ചിൽ നടന്ന ഭീകര ആക്രമണങ്ങളിൽ പങ്കെടുത്ത ഭീകരർ അവർക്ക് ഇവിടെയാണ് പരിശീലനം ലഭിച്ചത്. മൂന്നാമത്തത് അബ്ബാസ് ക്യാമ്പ് കോട്ട്ലി. നിയന്ത്രണ രേഖയിൽ നിന്ന് വെറും 13 കിലോമീറ്റർ അകലെയുള്ള ലഷ്കർ എ തോയ്ബയുടെ പരിശീലന കേന്ദ്രമാണിത്. സുർജൽ ക്യാമ്പ് സിയാൽകോട്ട്. അതിർത്തിയിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. മാർച്ച് 2025-ൽ ജമ്മു കാശ്മീർ പോലീസിലെ 4 പേരെ കൊലപ്പെടുത്തിയ ഭീകരർ അവർ ഇവിടെ നിന്നാണ് പരിശീലനം നേടിയത്. മറ്റൊന്ന് മെഹ്മൂന ജോയ സിയാൽകോട്ട്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് ഏകദേശം 18 മുതൽ 21 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുൾ മുജാഹിദിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പ്. 2016 പത്താൻകോട്ട് വ്യോമതാവളത്തിലുണ്ടായ ഭീകര ആക്രമണത്തിന് ഭീകരർ പദ്ധതി തയ്യാറാക്കിയത് ഇവിടെ വെച്ചായിരുന്നു. മറ്റൊന്ന് മർക്കസ് തോയ്ബ. ഇത് മുരിദ്കെയിലുള്ളതാണ്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് 18 മുതൽ 26 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. 2008-ലെ മുംബൈ ഭീകര ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർ പരിശീലനം നേടിയത് ഇവിടെ നിന്നാണ്. അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി ഇവരൊക്കെ പരിശീലനം നേടിയത് ഇവിടെ നിന്നായിരുന്നു. മർക്കസ് സുബഹാനാല ഭവൽപൂരിലുള്ളതാണ്. രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരത്തിലുള്ള സ്ഥലം. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന താവളം, റിക്രൂട്ട്മെന്റ് പരിശീലനം ഇതൊക്കെ നടക്കുന്നത് ഇവിടെയായിരുന്നു. ഈ ക്യാമ്പുകളാണ് പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈനിക ക്യാമ്പുകളിലും ഒരുപാട് പൊളിച്ചെടുക്കലുകൾ പാകിസ്ഥാൻ ചെയ്യേണ്ടി വരും. എന്തൊക്കെയായാലും പാകിസ്ഥാൻ വെറുതെ ഇരിക്കുന്നില്ല. ഇന്ത്യ എന്നും തങ്ങളുടെ നിലനിൽപ്പിലും ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കി ഇന്ത്യക്ക് എതിരെയുള്ള ആയുധങ്ങൾ വീണ്ടും മൂർച്ച കൂട്ടുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. അതിന് ചൈന ഒപ്പമുണ്ട്. പക്ഷേ ഇന്ത്യ സദാ ജാഗരൂകരാണ്. ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ഒന്നുകൂടി ജാഗ്രത ഈ രണ്ട് കൂട്ടർക്കും എതിരെ കൂട്ടിയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യയെ ഇനി അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ ശത്രു രാജ്യങ്ങൾക്ക് സാധ്യമാകില്ല എന്ന വ്യക്തമായ സന്ദേശം ഇന്ത്യ ലോകത്തിന് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ഒരു സന്ദേശം അത് തന്നെയാണ്. News desk Karma News.